ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് 2025 മാർച്ച് 29-ാം തീയതി രാശി മാറുന്ന ശനി ഈ Kanni രാശിക്കാർക്ക് എന്തൊക്കെയാണ് ഗുണദോഷ ഫലങ്ങൾ തരിക എന്ന് നോക്കാം. ഉത്രം മുക്കാലെ, അത്തം, ചിത്തിര പകുതി, ഈ മൂന്ന് നക്ഷത്രങ്ങളാണ് കന്നിക്കൂറിലുള്ളത്. ഇവർക്ക് ശനി കഴിഞ്ഞ 2 വർഷമായിട്ട് ആറാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. ആറാം ഭാവത്തിൽ ശനി വളരെ അനുകൂലനായിട്ടാണ് ഫലം തരേണ്ടത്. ധനധാന്യാധിവൃത്തി ഉണ്ടാകുക, സുഖം ഉണ്ടാകുക, കുടുംബസുഖം ഉണ്ടാകുക, ശത്രുനാശം ഉണ്ടാകുക, നിത്യത്തൊഴിലിലെ ഉയർച്ച തുടങ്ങിയ നല്ല ഫലങ്ങളൊക്കെ തരേണ്ടതായിരുന്നു. പക്ഷേ 2024 മെയ് മാസം വരെ അങ്ങോട്ടത് അനുകൂലമായിരുന്നു. എന്നാൽ 2024 മെയ് മാസം മുതൽ വ്യാഴം ഒൻപതാം ഭാവത്തിൽ വന്നത് മൂലം ശനിക്ക് വേദദോഷം ഭവിക്കയാൽ ശനി ദോഷഫലങ്ങളാണ് തന്നിരുന്നത്. അതായത് ശനി ഒൻപതിൽ നിന്നാൽ എന്ന പോലെയാണ് ഫലങ്ങൾ തന്നിരുന്നത്. ആറിൽ നിന്നാൽ തരേണ്ട ഫലങ്ങളൊന്നും തന്നെ തന്നിട്ടില്ല എന്നാണ് കാണുന്നത്. 2024 മെയ് മാസം മുതൽ ഇങ്ങോട്ട് ധനഹാനി, നല്ല കാര്യങ്ങൾക്ക് തടസ്സം, രോഗക്ലേശങ്ങളെ, ദുഃഖം, ഭാര്യാസന്താന ആദികൾ മൂലമായിട്ട് ക്ലേശങ്ങളെ, അവരിൽ നിന്നൊരു അകൽച്ച, പിതൃബന്ധുക്കൾ മൂലമോ പിതാവ് മൂലമോ ക്ലേശങ്ങൾ തുടങ്ങിയ ദോഷഫലങ്ങളാണ് ലഭിച്ചിരുന്നത് കഴിഞ്ഞ മെയ് മാസം മുതൽ ഇങ്ങോട്ട്. എന്നാൽ ഈ മാർച്ച് 29-ാം തീയതി ശനി ഏഴാം ഭാവത്തിലേക്കാണ് മാറുന്നത്. ഏഴിലെ ശനി കണ്ടകശനിയാണ്. ഇതും അത്ര നല്ലതല്ല. പക്ഷേ ഈ വർഷം ഈ കണ്ടകശനി അത്ര ദോഷപ്രദം അല്ല. എങ്കിലും ചെറിയ തോതിലെങ്കിലും ക്ലേശങ്ങൾ തരുന്നതിന് സാധ്യത കാണുന്നു. ലൈഫ് പാർട്ട്ണർക്ക് ക്ലേശങ്ങൾ, അവർ മൂലം മനക്ലേശങ്ങൾ, ദൂരയാത്ര, ധനക്ലേശം, യാത്രാക്ലേശം, ജോലി സ്ഥലത്തെ ജോലി സംബന്ധമായ ചില ക്ലേശങ്ങൾ, ബിസിനസ്സിലൊക്കെ ചില ക്ലേശങ്ങളുണ്ടാകുക തുടങ്ങിയ ദോഷങ്ങൾക്കൊക്കെ സാധ്യത കാണുന്നുണ്ട്. അയ്യപ്പ സ്വാമിക്ക് എള്ളുകിഴി കത്തിക്കുക, ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല ചാർത്തുക, ഹനുമാൻ ചാലിസ ജപിക്കുക, ശനി ഗായത്രി ജപിക്കുക, അഥവാ ഓം ശനൈശ്വരായ നമ യമായ നമ ഈ ശനി മന്ത്രം ഒരു 108 പ്രാവശ്യം ജപിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഈ ശനിയുടെ കണ്ടകശനിയുടെ ദോഷം കുറയും.
ഈ വർഷം വ്യാഴം 10-ൽ വരുമെങ്കിലും 2-3 മാസമേ, 10-ാം ഭാവത്തിലെ വ്യാഴം അത്ര നല്ലതല്ല ഗോചരപ്രകാരം. പക്ഷേ അത് 2-3 മാസത്തേക്ക് ഉണ്ടായുള്ളൂ ദോഷപ്രദനായിട്ട്. മറ്റ് സമയങ്ങളിൽ 9-ലും 10-ലും എന്ന പോലെ നല്ല ഫലങ്ങൾ വ്യാഴം തരുന്നതാണ്. ആകയാൽ 7-ലെ കണ്ടകശനി ദോഷം ദോഷപ്രദം ആകില്ല. എന്നാൽ വിവാഹത്തിന് ശ്രമിക്കുന്നവർക്ക് തടസ്സങ്ങൾക്ക് സാധ്യതയുണ്ട്. സ്വയംവര പുഷ്പാഞ്ജലി പക്കപ്പിറന്നാൾ ദിവസം ചെയ്യുന്നത് നല്ലതാണ്. എന്നും വിഷ്ണു സഹസ്രനാമം ജപിക്കുക, ദോഷം കുറയും. വിഷ്ണു ക്ഷേത്രത്തിൽ ഒരു തുളസിമാല ചാർത്തുന്നതും നല്ലതാണ്. ഈ വിവാഹത്തിനുള്ള തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടാൻ നല്ലതാണ്. സ്വയംവര പൂജ ചെയ്യുന്നതോ പുഷ്പാഞ്ജലി ചെയ്യുന്നതും നല്ലത് തന്നെയാണ്. അപ്പോൾ വിഷ്ണു സഹസ്രനാമം എന്നും ജപിക്കുക വളരെ അത്യാവശ്യമാണ്. കൂടാതെ പോരാഞ്ഞ ഈ പ്രാവശ്യം വ്യാഴവും 10-ലോട്ടാണ് വരുന്നത്. അപ്പോൾ എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.